കണ്ണൂർ സിവിൽ സ്റ്റേഷൻ ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചു. കലക്ടറേറ്റും അനുബന്ധ സിവിൽ സ്റ്റേഷനുമാണ് ഹരിത സ്ഥാപനമായി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രഖ്യാപിച്ചത്. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. എല്ലാ മേഖലയിലും കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
മാലിന്യമുക്ത കേരളമെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കാണ് സംസ്ഥാനം നീങ്ങുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഈ മുന്നേറ്റത്തിന്റെ ഭാഗമാണ് ഹരിത സിവിൽ സ്റ്റേഷൻ പ്രഖ്യാപനമെന്നും മന്ത്രി പറഞ്ഞു. 1900-ത്തോളം ജീവനക്കാർ ജോലി ചെയ്യുന്ന കളക്ട്രേറ്റ് മാലിന്യമുക്തമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത കേരളത്തോടൊപ്പം ലഹരിമുക്ത സമൂഹം കൂടി സൃഷ്ടിക്കുവാനുള്ള പ്രവർത്തനമാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം, അതിന്റെ പ്രകൃതി മനോഹരമായ, ജന്മസിദ്ധമായ, നൈസർഗികമായ എല്ലാ ഭാവഭാവാദികളും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മൾ സ്വയം തീരുമാനിച്ചാൽ മതി. നിയമങ്ങൾ കൊണ്ടും നിയമനിർമ്മാണങ്ങൾ കൊണ്ടും മാത്രം രൂപീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലേ. മാലിന്യമുക്തമാകണം സമൂഹമാകെ എന്ന് ചിന്തിച്ചാൽ, നമ്മളെല്ലാം തന്നെ പരസ്പരം തീരുമാനിച്ചാൽ നിരവധി കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നില്ലേ? അശ്രദ്ധമായി മാലിന്യ കൂമ്പാരങ്ങൾ റോഡിൽ വലിച്ചെറിയുന്നത്, അടുത്തുള്ള വീടിന്റെ വളപ്പിലേക്ക് വലിച്ചെറിയുന്നത് ഇത് നമ്മൾ തന്നെയാണ്.
കണ്ണൂർ സിവിൽ സ്റ്റേഷൻ ഹരിത സ്ഥാപനമായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ഹരിത സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. ശുചിത്വ മിഷൻ RP E Mohanan office പരിശോധനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളായ കെ വി റീന, എസ് വി സുജിന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ADM C Padmachandrakurup, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരള മിഷൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.